ഹരി ഓം. ഗൃഹസ്ഥാശ്രമ സൂത്രങ്ങളിൽ അടുത്തതാണ് ബ്രഹ്മേ ബ്രഹ്മേ ശ്രദ്ധ അവശ്യം പാലയേത്. ബ്രഹ്മേ ബ്രഹ്മേ ശ്രദ്ധ അവശ്യം പാലയേത്. ബ്രഹ്മേന്ന് രണ്ട് തവണ പ്രയോഗിച്ചിട്ടുണ്ട്. ബ്രഹ്മേ ബ്രഹ്മത്തിൽ, വീണ്ടും ബ്രഹ്മേ ബ്രഹ്മത്തിൽ, ശ്രദ്ധ അവശ്യം പാലയേത്. രണ്ട് ബ്രഹ്മത്തിലും തീർച്ചയായും ശ്രദ്ധ പാലിക്കണം ഓരോ ഗൃഹസ്ഥനും ഓരോ ഗൃഹസ്ഥയും. ആ ബ്രഹ്മത്തിന് രണ്ടർത്ഥമുണ്ട്. പരബ്രഹ്മം എന്ന് പറഞ്ഞാൽ അത് ഈശ്വരനാണ്. പ്രപഞ്ചമാകെ അകവും പുറവും നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരനാണ് വേദത്തിലേത്. നമ്മുടെ ഈശ്വരൻ. അദ്ദേഹം ഒരിടത്തിരിക്കുന്നയാളല്ല. പ്രപഞ്ചമാകെ അകവും പുറവും നിറഞ്ഞു നിൽക്കുകയാണ്. അതിനെ പരബ്രഹ്മം എന്ന് നമ്മൾ വിളിക്കും. ഓം പരബ്രഹ്മം എന്നൊക്കെയാണ് നമ്മളതിനെ വിളിക്കുക. അപ്പോൾ എവിടെ ഈ brahmam എന്ന് പറയുന്ന വാക്കിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് ഈശ്വരൻ, രണ്ട് അറിവ്, ജ്ഞാനം. അപ്പം ഈ വേദത്തിനകത്ത് ജ്ഞാനമാണല്ലോ വേദം. അതുകൊണ്ട് വേദത്തിനെയും നമ്മൾ ബ്രഹ്മമെന്നാണ് വിളിക്കുക. കാരണം അത് ജ്ഞാനമാണ്. അതുപോലെ ഈശ്വരനും ബ്രഹ്മമാണ്. ഈ രണ്ടർത്ഥത്തിലുമാണ് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. ബ്രഹ്മേ ബ്രഹ്മേ, ആദ്യത്തേത് ഈശ്വരനിൽ പരബ്രഹ്മേ, രണ്ടാമത്തെ ബ്രഹ്മത്തിൻ്റെ അർത്ഥം അറിവ്, ജ്ഞാനം, വേദം. ഈ രണ്ട് ബ്രഹ്മങ്ങളിലും ഓരോ ഗൃഹസ്ഥനും ഗൃഹസ്ഥയും ശ്രദ്ധ പാലിച്ചിരിക്കണം. അവശ്യം പാലയേത്ത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ഇളവും ചെയ്യാതെ ശ്രദ്ധ പാലിച്ചിരിക്കണം. അപ്പോൾ രണ്ട് കാര്യങ്ങളിൽ ശ്രദ്ധ നിർബന്ധമായും വേണം. എന്തൊക്കെ കാര്യങ്ങളിലാണ്? ഒന്ന്, ഈശ്വരീയ കാര്യങ്ങളിൽ, ഈശ്വരാരാധനത്തിൽ, ജപം, തപം, പ്രാർത്ഥന, ക്ഷേത്രകാര്യങ്ങൾ അല്ലെങ്കിൽ ദേവാലയ കാര്യങ്ങൾ, ഇതിൽ ശ്രദ്ധ വേണം. പിന്നെ അടുത്തത് അറിവ് നേടുന്നതിൽ, അതിലും ഒരിളവും പാടില്ല. ഇതിങ്ങനെ പറയാൻ കാരണം ഇത് രണ്ടും രണ്ട് ശരണങ്ങളാണ്. പിന്നെ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഈ രണ്ട് ശരണങ്ങളാണ് നമ്മളെ നയിക്കുക. ഏത് കടലിലും കാട്ടിലും ചെന്നാലും നിങ്ങളെ രക്ഷപ്പെടുത്തുന്നത്, നിങ്ങളെ അബദ്ധങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത്, ദുരിതങ്ങളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന്, ആയുസ്സില്ലാതെ പോകുന്നതിൽ നിന്ന്, ദുഃഖങ്ങളിൽ നിന്ന്, എല്ലാ ക്ലേശങ്ങളിൽ നിന്നും നിങ്ങളെ രക്ഷപ്പെടുത്തുന്നത് ഈ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ആദ്യത്തെ brahmam ഈശ്വരൻ. രണ്ട്, രണ്ടാമത്തെ brahmam അറിവ്. ഇതാണ് രണ്ട് ശരണങ്ങൾ.
അപ്പോൾ രണ്ട് ശരണങ്ങളായതുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ നമ്മൾ എപ്പോഴും ജപിച്ച് പഠിപ്പിക്കണം ചെറുപ്പം മുതലേ എന്ന് പറയുന്നത്. lalithasahasranamam ജപിച്ച് പഠിപ്പിക്കുക എന്ന് വിചാരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. കാരണം ശുദ്ധാശുദ്ധങ്ങളില്ല, സമയാസമയങ്ങളില്ല, ജപിക്കാം, ആകാവുന്നത്ര ജപിക്കാം. നമ്മൾ ആദ്യം ഒരു 9 ഗായത്രി ജപിക്കണം, അവസാനവും 9 ഗായത്രി ജപിക്കണം. അപ്പോൾ ഈ ഗായത്രി മന്ത്രം നിങ്ങൾ lalithasahasranamam ജപിച്ചാലുണ്ടാകുന്ന ഈ തെറ്റുകൾ, അതിനിടയിൽ സംഭവിച്ചേക്കാവുന്ന തെറ്റുകളെ ഗായത്രി നേരെയാക്കും. അതിനാണ് ആദ്യവും അവസാനവും 9 ഗായത്രി വീതം ജപിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഗായത്രി ഈ തെറ്റുകളിൽ നിന്നുണ്ടാകുന്ന ദോഷങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും ചെറുപ്പം മുതലേ lalithasahasranamam പറഞ്ഞു കൊടുക്കണം, namajapam ശീലിപ്പിക്കണം. lalithasahasranamam ജപിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ, നാരായണ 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 എന്ന് ജപിച്ചാലും മതിയല്ലോ. രാമ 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 എന്ന് ജപിച്ചാൽ മതിയല്ലോ. സഹസ്രനാമതത്തുല്യം രാമനാമവരാനനി എന്ന് വളരെ പ്രസിദ്ധമായി വിഷ്ണു സഹസ്രനാമത്തിൽ പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം നമ്മൾ ശരിക്കല്ല മനസ്സിലാക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. പലരും പറയുന്നത് സഹസ്രനാമ തത്തുല്യം രാമനാമവരാനനി, സഹസ്രനാമത്തിന്, വിഷ്ണു സഹസ്രനാമത്തിന് തുല്യമാണ് രാമനാമം എന്നാ പറയുന്നത്. അതായത് ഒരു തവണ രാമ എന്ന് ജപിച്ചാൽ വിഷ്ണു സഹസ്രനാമം മൊത്തം ജപിച്ചതിന് തുല്യമാകും എന്ന് ചിലർ വ്യാഖ്യാനിക്കാറുണ്ട്. ഇത് മഹാ അബദ്ധമാണ്. ആ വാക്കിൻ്റെ അർത്ഥം അങ്ങനെയല്ല. സഹസ്രനാമ തത്തുല്യം, സഹസ്രനാമത്തിനു തുല്യം രാമനാമ വരാനനി. ദേവിയോട് ശിവൻ പറയുകയാണ്, ഇനി സഹസ്രനാമം ജപിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ അത്രയും തവണ, തത്തുല്യം എന്ന് പറഞ്ഞാൽ അത്രയും തവണ എന്ന് വെച്ചാൽ 1000 തവണ. സഹസ്രനാമം എന്ന് പറയുന്ന 1000 നാമങ്ങളാണല്ലോ. അപ്പോൾ 1000 തവണ രാമനാമ വരാനനി, രാമനാമം ജപിച്ചാലും മതി. വിഷ്ണു സഹസ്രനാമം 1000 നാമങ്ങളാണ്. അത് മുഴുവൻ ജപിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ 1000 തവണ സഹസ്രനാമ തത്തുല്യം, തത്തുല്യം എന്ന് പറഞ്ഞാൽ 1000 തവണ, അതിന് തുല്യമായ അളവ് രാമ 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 എന്ന് ജപിച്ചാലും മതി. ഇതാണ് ആ വാക്കിനർത്ഥം. അല്ലാതെ സഹസ്രനാമത്തിന് തുല്യം ഒരു തവണ രാമനാമം ജപിക്കാനല്ല പറഞ്ഞിരിക്കുന്നത്. അപ്പൊ സഹസ്രനാമതത്തുല്യം രാമനാമവരാനനി, ഇത് കുഞ്ഞുങ്ങളെ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. ഈ നാമജപത്തിന്റെ പ്രാധാന്യം പഠിപ്പിച്ച് ആദ്യം കുഞ്ഞുങ്ങൾക്കിത് മനസ്സിലാവില്ല. അതുകൊണ്ട് ആദ്യം നിങ്ങൾക്കിതിൻ്റെ വിശദീകരണമൊന്നും കൊടുക്കാൻ പറ്റില്ല. അതിന് പകരം കുഞ്ഞുങ്ങളെ നിർബന്ധിച്ച് ജപിപ്പിക്കണം. ജപിച്ചേ പറ്റൂ. ഞങ്ങളുടെയൊക്കെ യൗവനദശയിൽ അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ ബാല്യങ്ങളിൽ ഞങ്ങളുടെ മാതാപിതാക്കന്മാർ ജപിപ്പിച്ചിരുന്നത് മര്യാദയ്ക്ക് ജപിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ വൈകുന്നേരം അത്താഴമില്ല എന്ന് പറയും. തല്ലി ജപിപ്പിക്കും. കാരണം ഇത് ശരണമാണ്. പഠിക്കുന്ന കാര്യത്തിലും നാമം ജപിക്കുന്നതിലും ഇളവില്ല. കാരണം രണ്ടും രണ്ട് ശരണങ്ങളാണ്. ജീവിതത്തിൻ്റെ ശരണങ്ങളാണ് രണ്ടും. അപ്പോൾ അതുകൊണ്ട് നിർബന്ധിച്ച് നിങ്ങൾ നാമം ജപിപ്പിക്കുക തന്നെ വേണം. കാരണം അവരുടെ ജീവിതം മുഴുവൻ നിൽക്കുന്നത് ഈ നാമത്തിലാണ്. വിദ്യാഭ്യാസമില്ലാത്തവന് ബുധന് മൗഢ്യമുണ്ടെങ്കിൽ അത് namajapam കൊണ്ട് നേരെയാകും. ഭാഗ്യത്തിന് കുറവുണ്ടെങ്കിൽ അത് namajapam കൊണ്ട് നേരെയാകും. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് സംഭവിക്കാനിരിക്കുന്ന ക്ലേശങ്ങളും ദുരിതങ്ങളും ഭാഗ്യങ്ങളും, ക്ലേശങ്ങൾക്കും ദുരിതങ്ങൾക്കും ശമനമുണ്ടാവാനും ഭാഗ്യമുണ്ടാവാനും ഈ നാമത്തിന് സാധിക്കും. അതുകൊണ്ടാണ് ആചാര്യൻ പറയുന്നത്, ഗൃഹസ്ഥർ എപ്പോഴും ബ്രഹ്മേ ബ്രഹ്മേ ശ്രദ്ധ അവശ്യം പാലയേത്. രണ്ട് ബ്രഹ്മത്തിലും, അറിവ് നേടുന്നതിലും ഈശ്വരൻ്റെ ഉപാസനയിലും, രണ്ട് കാര്യത്തിലും ഒരിളവും ചെയ്യരുത്. ചെയ്താൽ ഭാവിയിൽ നിങ്ങൾ അനുഭവിക്കും. ഇതാണ് ആചാര്യൻ തരുന്ന നിർദ്ദേശം. ഹരി ഓം ഹരി.